ചേർത്തല പള്ളിപ്പുറം വേമ്പനാട് റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ ജൂലൈ ഇരുപതിന് ചുമതലയേൽക്കും. പള്ളിപ്പുറം ഒറ്റപ്പുന്ന വെളിയിൽ കാസിലാണ് സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുക എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്റ്റാർട്ട് ചെയ്യും. ഇതിന്റെ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് welcome speech P B Ramesh, vice president. പിന്നെ club report elected president G Ajayan. അധ്യക്ഷനായിട്ട് നമ്മുടെ മുൻ പ്രസിഡന്റ് ടി കെ മുരളി. പിന്നെ ഇതിന്റെ ഇനോഗ്രേഷൻ ഈ നമ്മളിപ്പം പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒരു മുപ്പതിൽ പരം പ്രൊജക്റ്റുകൾ നമ്മൾ ഈ തുടർ അടുത്ത വർഷത്തേക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനവും ഈ മീറ്റിങ്ങിന്റെ ഉദ്ഘാടനവും നമ്മുടെ ബഹുമാനായ എം എൽ എ ദലീമ അവർ നിർവഹിക്കുന്നു. പിന്നെ അടുത്തതായിട്ട് അഡ്രസ് ഓഫ് ചീഫ് ഗസ്റ്റ് നമ്മുടെ P D G A K S M doctor G A George ആണ്, പിന്നെ അവരാണ് നിർവഹിക്കുന്നത്. പിന്നെ ഇതിന്റെ അഡ്രസ്സ് നമ്മുടെ ഈ ക്ലബിന്റെ എ ജി കുഞ്ഞപ്പ സാറാണ്. പിന്നെ address by guest of honour നമ്മുടെ സാഹിത്യകാരനായ രാജീവ് ആലിങ്കൽ.
ചേർത്തല പള്ളിപ്പുറം വേമ്പനാട് റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കർമ്മ പദ്ധതികളുടെ ഉദ്ഘാടനവും ജൂലൈ ഇരുപതിന് നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് പള്ളിപ്പുറം ഒറ്റപ്പുന്ന വെളിയിൽ കാസിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. സ്ത്രീ ശാക്തീകരണം, സ്ത്രീ സുരക്ഷ തുടങ്ങിയവയ്ക്ക് മുൻഗണന നൽകിയുള്ള ഓപ്പോൾ എന്ന കർമ്മ പദ്ധതിയാണ് പ്രധാനമായും നടപ്പാക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പാലിയേറ്റീവ് കെയർ ഉൾപ്പെടെയുള്ള മറ്റ് പദ്ധതികൾ തുടരും. ദലീമ ജോജോ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. Rotary club president T K Murali അധ്യക്ഷനാകും. ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ, ഡോക്ടർ ജി എ ജോർജ് തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. Advocate R Pramod president, P B Ramesh vice president, G Ajayan secretary, S Dinesh Kumar treasurer എന്നിവരാണ് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തത്.